ദേ കൊണ്ടുപോന്നു. പറഞ്ഞില്ലേ ഇവിടെ വച്ചാ. അയ്യോ, വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. ഓണാക്കി. കണ്ണടയ്ക്കാനാ ഞാൻ കൊള്ളാം. Hi, super.
ഞാൻ
Kissing scene, kissing scene.
Hello, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുഞ്ഞുടെ വീട് പാലേശ് കഴിഞ്ഞ അടുത്ത ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ മൂന്ന് പേരെ പല്ലേപ്പിക്കേണ്ട കടമ എനിക്കായിരുന്നു. പക്ഷേ ഒരാളുടെ പേസ്റ്റ് ഓറഞ്ച് പേസ്റ്റ് വേണമെന്ന് പറഞ്ഞ് ബഹളമാണ്. ഞാൻ എന്ത് ചെയ്യാനാ?
ഇത് മതി, ഇത് വെച്ച് തേക്കാം. നോക്ക്, ഇന്നൊരു ദിവസത്തേക്ക് കുറച്ച് തേക്കാം. എന്റെ വേസ്റ്റ് തട്ടാ. ഇങ്ങോട്ടോ, ഞാൻ കാണിച്ചു തരാം, വാ. റെഡ് കളർ, റെഡ് കളർ, വാ കാണിച്ചു തരാം, വാ. വേണോ വേണ്ടേ? വാ, വാടാ. എടാ ഇങ്ങോട്ട് വാടാ. അക്കോ അതെടുക്കല്ലേ. എന്റെ കയ്യിൽ വേറെ ഉണ്ട്, വാ അങ്ങോട്ട് വാ, നോക്കാം വാ. കുഞ്ഞൂസേ, ദാ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വാ, അതിൽ തേക്കാം. എന്താ പോണു, എന്ത് ചെയ്യും? ഇത് ക്ലോസപ്പ്, ക്ലോസറ്റ് അല്ല, ക്ലോസപ്പ് ടി വി കാണണേ. എന്തൊരു
ആയിഷ പറഞ്ഞു അവൻ്റെ പേസ്റ്റും ബ്രഷും എന്ത് വേണോ തരാമെന്ന്. പക്ഷേ അവൻ ആലോചിക്കണേ ഉള്ളൂ തേക്കണോ വേണ്ടേന്ന്.
ദേ കൊണ്ടുപോണു.
അങ്ങനെ അവസാനം അവൻ പല്ലേക്കാൻ സമ്മതിച്ചു. പക്ഷേ ഈ രണ്ടുപേർക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര തോര.
എവിടെ കൊണ്ടുവച്ചു? എവിടെ കളഞ്ഞാ നീ? പിന്നെ എന്തിനേതോ നോക്കിട്ട് കളഞ്ഞില്ലേ? ഇവിടെ വച്ചാ കൊള്ളാം. അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, എന്നില്ല, ഞാനിവിടെ വരാം.
നമ്മൾ പല്ലൊക്കെ തേച്ചിട്ട് താഴോട്ട് വന്നപ്പോഴത്തേക്ക് ദോശയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്തെടുക്കാന്ന് പറഞ്ഞ് എടുക്കുവാണ്. അപ്പോഴത്തേക്കും അവിടെ കുറച്ചൊരു പ്ലേറ്റിന് വേണ്ടിയൊക്കെ അടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യമേ എടുത്ത് വെച്ചിട്ട് അഥവാ ഇനി പ്ലേറ്റ് തന്നില്ലെങ്കിലോ എന്ന് പറഞ്ഞ് സാധനം ഒന്നും എടുത്തിങ്ങ് കൊണ്ടുവന്നില്ല. അങ്ങനെ വേറെ പ്ലേറ്റ് ഒന്നുമില്ല. കുഞ്ഞൂസ് അക്കു അവൻ്റെ പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയി. കുഞ്ഞൂസ് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഓരോരുത്തർക്കും ഇവിടെ വിശപ്പ് വന്ന് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. രാത്രി ഇന്നലെ കഴിച്ചതല്ലേ.
എനിക്ക് വിശക്കണേ.
കഴിക്കണ്ടേ? മതി ചേച്ചി.
ആ മതി.
പിള്ളേരെക്കാളും വിശപ്പാണ് പിള്ളേരെ അമ്മയ്ക്ക്. അങ്ങനെ പിന്നെ ചർച്ച ചെയ്യുവാണ് ആർക്കൊക്കെ എത്ര എണ്ണം കൊടുക്കാം, അങ്ങനെ അവസാനം തികയൂലോ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ തങ്കച്ചേച്ചി എല്ലാവരും പറയണം നമുക്ക് പഴിഞ്ഞൊക്കെ ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അങ്ങനെ പറയണം. എല്ലാവർക്കും കൂടെ ഒത്തിരിക്കാം, നമുക്ക് എത്രയൊക്കെ ആവും നോക്കാം. കുഞ്ഞ് ഈ കൺഫ്യൂഷൻ്റെ ഇടയിൽ നിൽക്കുവാണ്, എന്ത് ചെയ്യും. അങ്ങനെ നമ്മളിത് നോക്കണം, ഇവർ ഒരു തീരുമാനത്തിൽ എത്തി നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാതിരിക്കായിരുന്നു. അങ്ങനെ പിന്നെ അവർ ചിരിയും കാര്യം പറച്ചിലും ബഹളവും അങ്ങനെ അവസാനം എങ്ങനെയൊക്കെ ഇരുന്ന് അങ്ങനെ ദോശ എല്ലാവരും എടുത്ത് വെച്ച് ദോശയും ചായയൊക്കെ ഇട്ട് നമ്മളെല്ലാവരും കൂടെ വട്ടത്തിൽ നിന്ന് കഴിച്ചു. അതിനുശേഷം നോക്കിയപ്പോഴത്തേക്കും അക്കുവിന് ഭയങ്കര പിണക്കം, അവന് ഗിഫ്റ്റ് പൊട്ടിക്കണം.
നമ്മൾ ചുമ്മാ ഇരിക്കണേ.
ചുമ്മാ ഇരിക്കണ.
അങ്ങനെ അവൻ്റെ പിണക്കം അങ്ങനെ മണിക്കൂറാണെങ്കിൽ നീണ്ടു നിന്നപ്പോൾ അങ്ങനെ അവസാനം വിചാരിച്ച ഒരു ഗിഫ്റ്റ് അങ്ങ് കൊടുക്കാം, പൊട്ടിക്കട്ട്. അങ്ങനെ അവൻ പൊട്ടിച്ചോണ്ട് കണ്ടപ്പോൾ അടുത്ത ആൾ വന്ന് അങ്ങനെ പിറകെ പിറകെ ഓരോരുത്തരായിട്ട് വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഗിഫ്റ്റ് എല്ലാവരും കൂടെ വന്നിട്ടൊക്കെ ഒരുമിച്ച് പൊട്ടിക്കാം, വൈകുന്നേരം എല്ലാം ഒതുക്കി പതുക്കെ എല്ലാം പൊട്ടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് നടപടിയാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഓൾറെഡി ഒരെണ്ണം പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് അവന് ഗിഫ്റ്റ് വേറെ ഒന്നും കൊണ്ടല്ല, അതിനകത്ത് അവൻ്റെ റിമോട്ട് കാറുണ്ടെന്നാണ് പറയുന്നത്. എനിക്കറിഞ്ഞൂടാ, ഓരോരുത്തരും അതാണ് പറയുന്നത്, റിമോട്ട് കാറുണ്ട്, പിന്നെ എന്തോ ടോയ്സ് ഒക്കെയാണ് എല്ലാവരും ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് അവർക്ക് പൊട്ടിക്കണം. അങ്ങനെ പൊട്ടിച്ച് നമ്മൾ കാണിച്ചു കൊടുത്തു, കണ്ട കപ്പാണുള്ളത്, ഗ്ലാസ്സാണ്, ആ ഇല്ല അപ്പോൾ ഇതിലില്ലെങ്കിൽ വേറെ, പിന്നെ എല്ലാവർക്കും ഓരോന്ന് പൊട്ടിക്കണം. അങ്ങനെ ഓരോന്ന് വീതം കൊടുത്തു.
അയ്യയ്യോ, ആ മുകളിലിരിക്കണേന്ന് തറയിലിടല്ലേ. അടുത്ത ആൾ പറഞ്ഞു, ആ മുകളിലിരിക്കണേ. ആ ഹായ്, കൊള്ളാം കേട്ടാ. എടാ മതിയേ, മതി. അക്കു നീ ഇത് അവനൊന്നെടുത്തോട്. ആ അത് പൊട്ടിര്. എല്ലാം പൊട്ടിക്കണില്ല, ഓരോന്ന്. നീ ഇതിന്റെ കൂടെ. ഹായ് അച്ചു, സൂപ്പർ. മറ്റേ ലൈറ്റ്. അയ്യോ നോക്കല്ലേ. മതി മതി, ഇനി അടച്ചു വെച്ചോ. നിനക്ക് ആ കളർ വേണോ?
മര്യാദയ്ക്ക് ഗിഫ്റ്റ് പൊട്ടിച്ചു വന്നാണ്. പിന്നെ പതുക്കെ പതുക്കെ അത് അടിയിലോട്ട് കലാശിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഓരോരുത്തരായിട്ട് പിടിച്ച് പുറത്താക്കി. അപ്പോൾ ഇത് അവസാനം റിമോട്ട് കാറൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഓരോരുത്തർക്ക് പെട്ടിക്ക് വേണ്ടിയായിരുന്നു അടി. എന്തെങ്കിലും കാരണം പിന്നെ അവർക്കൊക്കെ ഒരു അടി ഉണ്ടാക്കിയാലും ഒരു മനസ്സമാധാനമുള്ളൂ. നമ്മൾ പിന്നെ ഇനിയിപ്പോൾ എന്തായാലും സാധനങ്ങൾ കൊണ്ടുവരും, അപ്പോൾ ഇവരെയൊക്കെ എവിടെയെങ്കിലും പിടിച്ചിരുത്തിയാൽ അതൊക്കെ എളുപ്പമായിരുന്നു. അങ്ങനെ പിടിച്ച് ഒരു സ്ഥലത്തിരുത്തി പെട്ടിയും വെച്ച് കൊടുത്ത് എങ്ങനെയാണ് കളിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത്. എന്നിട്ട് അടുക്കളയിലോട്ട് പോയപ്പോൾ അവിടെ ഫുഡിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഉച്ചയ്ക്ക് എത്തയ്ക്ക് വേണ്ടിയിട്ട്.
നൂണു മാമി,
അടുക്കളയിൽ ജോലി ചെയ്യണമെന്നാണ് പുരാണമെന്നും പ്രമാണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ടീച്ചറിൻ്റെ വക കുറച്ച് ക്ലാസ് ഉണ്ട് കേട്ടോ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലാസ് ഒക്കെ കേട്ടിട്ട് വരാം.
എനിക്ക് വയ്യ, ലൈറ്റ് അടിക്കണം, മുഖം കാണട്ടെ. ആ എന്താണ് എന്താണ് ആചാരങ്ങൾ?
ആ അത് പാലുകാച്ചിന്റെ പിറ്റേ ദിവസം ആകുമ്പോഴേ എല്ലാവർക്കും ഇങ്ങനെ ഈ തലേ ദിവസത്തൊക്കെ ചൂടാക്കി കഴിക്കാൻ കാണും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ആരും വയ്ക്കാൻ ഒന്നും മടിക്കൂല. പക്ഷേ പുരാണ പ്രകാരം അതിന്റെ പിറ്റേ ദിവസം, പുരാണമല്ല സോറി, പഴമക്കാർ പറയുന്ന പ്രകാരം അതിന്റെ പിറ്റേ ദിവസം ഒരു ഇച്ചിരി ചോറും ഒരു കറിയും വെച്ച് ആ വീട്ടിൽ കഴിക്കണം, അത് നിറവായിരിക്കും എന്നാണ് പറയുന്നത്.
അയ്യോ, വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. ഓണാക്കി.
ഇത്രയും പറഞ്ഞാണ് എനിക്കറിയാം.
ഓണ
എനിക്ക് പലപ്പോഴും അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്ന നേരത്ത് ചിലപ്പോൾ അത് ഓണാക്കാൻ വേണ്ടി മറന്നു. അങ്ങനെ പിന്നെ സാധനങ്ങളൊക്കെ വന്ന് ഓരോന്നോട്ട് എടുത്ത് വെച്ചിട്ട് നിൽക്കുവാണ്. ഇനി എല്ലാം വച്ചിട്ട് വേണം ഓരോ റൂമിലായിട്ട് വെച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വൈകുന്നേരം വീട്ടിൽ പോവാൻ.
ഒന്നും ചെയ്ത് നിൽക്കുന്ന ഇത്. അയ്യോ, എന്തെല്ലാം കാണണം. ഉം, മതി.
ഇല്ല, ഗെയിം വരുന്നില്ല.
എനിക്കറിഞ്ഞൂടാ. അതിനകത്ത് എണീരക്കു.
അങ്ങനെ ഓരോന്നായിട്ട് വന്ന് ചാക്ക് നിറയെ സാധനങ്ങളും ഫാനും ഓരോന്നായിട്ട് വന്ന് എല്ലാം കൂടി എടുത്ത് വെച്ച് പിന്നെ ഇടയ്ക്ക് ജ്യൂസൊക്കെ കലക്കി കുടിച്ചേട്ടാ. അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിള്ളേരൊക്കെ ഒരു സൈഡിലോട്ട് നീക്കി ഇരുത്തി. അങ്ങനെ അവസാനം ഗിഫ്റ്റ് പൊട്ടിക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി. കാരണം അവന്മാർ പൊട്ടിച്ച് പൊട്ടിച്ച് പകുതി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഈ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി ആക്രാന്തമായിരുന്നു. ഓരോരുത്തർക്ക് പൊട്ടിക്കാൻ വേണ്ടി, സാധനമൊന്നും വേണ്ട, പൊട്ടിച്ചെടുത്ത് കയ്യിൽ കൊടുക്കും, അതാണ് മെയിൻ. അങ്ങനെ ഓരോരുത്തരായിട്ട് പൊട്ടിക്കുവാണ്.
എവിടെ? പീടിയുടെ കൊടു, പീടിയുടെ കൊടു.
ശരിയാ.
സെറ്റ്.
അടിപൊളിയല്ലേ? എന്ത്
ആ, സൂപ്പർ. ഇതൊക്കെ ഫ്രണ്ട് ഒക്കെ
ഇത് സൂപ്പർ. അതൊക്കെ സെറ്റ് ആയിട്ടാ
കൊള്ളാം, ഇപ്പൊ കൊള്ളാം. കൊള്ളാം.
കൊള്ളാം കേട്ടോ.
അയ്യോ, ഇത്രയും നേരം കൊള്ളൂലായിരുന്നു. എന്തെന്നാ ഞാൻ സീറോ പോയിന്റ് സിക്സിലാണ് ഇട്ടെടുത്തത്.
അതൊക്കെ ചിലത് പൊട്ടിക്കാതെ വെച്ചേരെ, കൂടുതലും രണ്ടു മൂന്നെണ്ണം പൊട്ടിക്കാതെ വെച്ചേരാ. അത് ഇത് കൊള്ളാല്ലേ എനിക്ക്.
കുഞ്ഞാ, മറ്റേ കുഞ്ഞാ പ്രീതേ, നേരത്തെ എടുത്തില്ലേ കിടില, അത് നമുക്ക് ഹാളി വെച്ചാലാ?
ഇതും കൊള്ളാം, സിമ്പിള് പക്ഷെ നല്ല ഭംഗിയുണ്ട്.
കണ്ണടയ്ക്കാനാ ഞാൻ. കൊള്ളാം.
വാ,
ഈ ഒരു സാധനമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതേപോലെ രണ്ട് മൂന്നെണ്ണം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ നമുക്കിതിനെ തൂക്കിയിടണം. ഇതൊന്നും ഇതുവരെ വച്ചില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഒരാഴ്ച ആവാറായി പാലുകാച്ച് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കുറേ വീഡിയോ ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ഇപ്പോഴാണ് ഞാൻ ഓരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ പിന്നെ സരസ്വതിയൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ പൂജാ റൂമിൻ്റെ അവിടെയൊക്കെ വയ്ക്കാൻ വേണ്ടി പറ്റും. പിന്നെ എന്താ അക്കു അവിടെ എന്തൊക്കെയോ പൊട്ടിച്ചെടുക്കുവാണ്. അവ എല്ലാവർക്കും കാണിച്ചു തരാം. ഭയങ്കര സന്തോഷം. കയ്യിരിക്കുന്ന ഗ്ലാസ്സാണ്, തറ വീണ് അപ്പം പൊട്ടിപ്പോവും. എന്നിട്ട് അടുത്ത് നോക്കുവാണ് ഇനി എന്ത് പൊട്ടിക്കാം. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടപ്പുണ്ട്.
അക്കുന്നാ തല തല
ഇരുന്നപ്പോഴും നാട്ടിലെ ജനങ്ങൾക്ക് ദുഃഖം.
പെട്ടി കിട്ടിയില്ല.
പക്ഷെ
ആരുടെ കൊടുത്താക്കൂ?
അവർക്കൊരു സ്കൂട്ടർ കിട്ടിയ കാറ് വേണം, കാറ് കിട്ടിയ
ആ, ഇത് കാണിച്ചല്ലേ നേരത്തെ?
അങ്ങനെ രാജാ രാജന്മാരും അടുത്ത രാജാവുമായിരുന്നപ്പോൾ എല്ലാം.
ആ ആ എടുത്ത്, ആ എടുത്ത്.
ആകെപ്പാട് ഇത്രയും വരെ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ പിന്നെ ഇരിക്കാനും സീറ്റില്ല. അതാണ് ഇതാ കണ്ട ജനലിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ നോക്കുന്നത്. അപ്പോൾ ഉണ്ണിക്ക് ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവൻ പുറത്ത് പോയിരുന്ന് ജനലിൽ കൂടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടാൽ ഓടിപ്പോവും. പിന്നെ ഈ ഫ്രെയിമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇത്, ബുദ്ധൻ. ഇതെല്ലാം ഇതുകൊണ്ട് വേറെ ഒന്നുമുണ്ട്, ഒരു ബ്ലൂ ഇതാ അടിയിലിരിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ വാങ്ങിക്കും. അത് ഭയങ്കരമായിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഫിലോസഫി സ്റ്റുഡൻ്റ് ആയിട്ടാണോ എന്തോ.
പൊട്ടിക്കോ.
എന്തൊരു ബഹളം,
അതൊക്കെ പ്ലാൻഡ് ആയിട്ട് എല്ലാവരും ആലോചിച്ചിട്ട് സെറ്റ് ചെയ്താണ്.
എത്ര ബഹളമല്ലേ കുഞ്ഞ്. എന്തിനാ അവിടെ കയറി? അവനാണല്ലോ പൊട്ടിക്കണേ. ആ ഹായ്, സൂപ്പർ.
എല്ലാം
അച്ഛൻ നോക്കണേ.
ഞാൻ ഞാൻ വെക്കട്ടെ, ഞാൻ വെക്കട്ടെ.
കണ്ടില്ല, സൂപ്പർ. കൊച്ചിനെ കണ്ടാ? ഇല്ല, ബിസി. സൂപ്പർ, കൊള്ളാല്ലേ? ഇതൊക്കെ കിട്ടില്ല. എനിക്കിത് രണ്ട് നല്ല ഇഷ്ടപ്പെട്ട്.
ചിലതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, എൻ്റെ ഫോണ് കുറച്ച് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ
നോക്ക് നോക്ക്, അൺഎക്സ്പെക്ടഡ് ആയിട്ട് നോക്ക്.
കുഞ്ഞാകെ കിളിപാർന്ന അവസ്ഥയിലായിരുന്നു. കാരണം എല്ലാം ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല. കാരണം ഓരോരുത്തരായിട്ട് പൊട്ടിച്ച് എവിടെയൊക്കെയോ വയ്പ്പുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ ഒരു യുദ്ധം നടക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഭയങ്കര യുദ്ധത്തിന് ശേഷം അവൻ തന്നെ അത് പൊട്ടിച്ച് എല്ലാവരും അവരവർക്ക് കിട്ടുന്ന അവരവർ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കാണിച്ചെന്നിട്ട് എവിടെയെങ്കിലും വയ്ക്കാം. പക്ഷേ എവിടെ വയ്ക്കുന്നു എന്നതിലായിരുന്നു കൺഫ്യൂഷൻ. കുഞ്ഞ് പിന്നെ ഓരോരുത്തരുടെ സംസാരമൊക്കെ കേട്ട് അങ്ങനെ പൊട്ടിക്കുവാണ്. ഫുൾ ചിരി, ഞാൻ പറഞ്ഞില്ല നേരത്തെ പോലെ തന്നെ ഫുൾ ചിരിയായിരുന്നു. അതിനുശേഷം ഇത് ക്ലോക്കാണ് കേട്ടോ. ഇതേപോലത്തെ സെയിം ഒരു രണ്ട് ക്ലോക്ക് അതോ ഒരു ക്ലോക്കോ എന്തോ കിട്ടി, രണ്ട് ക്ലോക്ക് കിട്ടിയെന്നാണ് എൻ്റെ തോന്നുന്നത്. ഒന്ന് സിൽവർ ഒന്ന് ഗോൾഡും ആണ് തോന്നുന്നു. പിന്നെ ഒന്ന് വലുത് ഒന്ന് ചെറുതാണ് കേട്ടോ. അപ്പം പറയണം ഓപ്പോസിറ്റൊക്കെ വയ്ക്കാം. നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഓരോരുത്തർ പറയണം നമുക്ക് അവിടെ വയ്ക്കാം ഇവിടെ വയ്ക്കാം. പക്ഷേ ഇനി മിക്കവാറും കുഞ്ഞ് എല്ലാം മറന്നു പോയി കാണും. എവിടെയൊക്കെയാണെന്ന് കുഞ്ഞൊക്കെ എവിടെയൊക്കെയാണോ തോന്നുന്നത് അവിടെയായിരിക്കും വയ്ക്കുന്നത്. അപ്പോൾ കുഞ്ഞൂസ് അടുത്തടുത്ത് പൊട്ടിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇവരെടുക്കണമെന്ന് വെച്ചാൽ ഏതിലാണ് കാറുള്ളത്, ഏതിലാണ് ടോയ്സ് ഇരിക്കുന്നത് എന്നൊക്കെയാണ് അവർ നോക്കി പൊട്ടിക്കുന്നത്. പക്ഷേ അവസാനം അവർക്ക് ഇതൊന്നും ഇല്ല എന്ന് കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റാണ്. അപ്പോൾ ഇനി പാലേച്ചി നമുക്ക് എന്ത് വാങ്ങിച്ചു കൊടുക്കണം? ടോയ്സ് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ നിഗമനം. അടുത്ത് ഇതാ കണ്ട കൃഷ്ണനും രാധയൊക്കെ ഉണ്ട്. നമുക്ക് കൃഷ്ണനും രാധയും അല്ലാതെ ഇത് ഇത് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ അല്ലാതെ ഫോട്ടോ ഫ്രെയിമാണ് കിട്ടിയത്. അപ്പം കുഞ്ഞൂസ് ഭയങ്കര സ്ലോ ആണ് കേട്ടോ. ബാക്കിയെല്ലാം ഭയങ്കര ഫാസ്റ്റാണ്. അവനാണെങ്കിൽ ഒന്നിനൊരു കേടുപാട് വരുത്താതെ സൂക്ഷിച്ചാണ് എല്ലാം പൊട്ടിക്കുന്നത്. പിന്നെ കുഞ്ഞിക്ക് കുറച്ച് പേര് ആരൊക്കെയാണ് ഏതൊക്കെയാണ് തന്നത് എന്നത് അറിയായിരുന്നു. അപ്പോൾ പറയുകയാണ് ഇനി ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവരും പേരൊക്കെ എഴുതി കൊടുക്കണം, അതാകുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പുട്ടുകുടമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടുകുറ്റി പുട്ടുകുറ്റി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ നമ്മൾ അപ്പം തന്നെ എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹായ്, കൊള്ളാല്ലേ? സെറ്റ് കൊള്ളാം, സെറ്റ്.
അടിപൊളി കേട്ടാ. കണ്ടില്ലേ കേട്ടാ, അടിപൊളി.
നമ്മള്
ഇതൊക്കെ ഇതിന്റെ ഇടയ്ക്കൊക്കെ അഴുക്കൊക്കെ ആവുമ്പോഴാണ് പാടുകൾ കാണാൻ ഭംഗിയുണ്ട്. ഇപ്പൊ ചേട്ടൻ കാണണമെങ്കിൽ പറയും നിന്റെ കയ്യിൽ കിട്ടാതെ നല്ലതായെന്ന് പറയും. എല്ലാം നല്ല
നല്ല രസമുണ്ട്.
ആ, ഇത് നോർമൽ.
ആ റൂമിൽ വെക്കാൻ കൊള്ളാം. ഏത്? ആ, അതും കൊള്ളാം.
അപ്പം വീണ്ടും നിന്ന് അമ്മ അമ്മ എന്ന് വിളിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഈ സൈഡിൽ ഉണ്ടായിരുന്നൊക്കെ ഇനി കഴിഞ്ഞ് ഇനി അപ്പുറ സൈഡിൽ നിന്ന് കിട്ടിയാലേ പൊട്ടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ കുറച്ച് കലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ കുറച്ച് സാധനങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം നേരത്തെ നമ്മളത് ഓൾറെഡി പൊട്ടിച്ചതാണ്. കാരണം നമുക്ക് അടുക്കളയിൽ ഞാൻ പറഞ്ഞില്ലേ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പൊട്ടിച്ച് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തതാ വീണ്ടും അടുത്ത് പറ്റാത്ത സാധനം എടുത്തുകൊണ്ട് പോവാണ്.
അത് നല്ല താമസം എടുക്കും. എന്തിനത്? ഡൈനിങ് സെറ്റ് എടുക്കൂ. അത് കൊള്ളാല്ലേ? അയ്യ, ഇങ്ങനെ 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 വലിച്ചിട്. ആ, അത് തന്നെ. സത്യം പറഞ്ഞാ ഞാൻ ഒന്നും അമ്മയുടെ അല്ലല്ലോ, അപ്പയുടെ. അടുത്ത കൊടുക്കാൻ. എന്തുവാ ഇത്?
ആദ്യം ആദ്യമൊന്നും കുഞ്ഞിക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ പിന്നെ ആയപ്പം അങ്ങ് ടെറർ മൂഡിലോട്ട് വരാൻ തുടങ്ങി. കാരണം ഒന്നും എടുക്കാൻ വേണ്ടി സമ്മതിക്കണില്ല, എടുക്കാൻ വേണ്ടി സമ്മതിക്കണില്ല, ഒന്നും നോക്കാനും പറ്റണില്ല. പിന്നെ ഇടയ്ക്ക് ചിരി കണ്ടത് അതെന്താണെന്ന് വെച്ചാൽ കുഞ്ഞൊരു കടയിൽ പോയി നോക്കിയിട്ട് വാങ്ങിക്കാതെ വന്ന ഒരു എന്താ അതിൻ്റെ പേരും മറന്നുപോയില്ല, അയ്യോ എയർ ഫ്രയർ, ആ അത് തന്നെ, അത് കിട്ടിയതിൻ്റെ സന്തോഷമാണിത്. പിന്നെ ഫാനൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്, കാരണം സീലിംഗ് ഫാൻ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു.
ചേട്ടാ ഇതാണ് പ്രീത പോയി കടയിൽ നോക്കി വെച്ചിട്ട് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
അല്ല അല്ല, ആ സാധനം
ഇങ്ങോട്ടൊന്ന് കൊടുത്ത് രക്ഷ ശബരിയില്ല.
ഇനി എന്ത് വേണം?
പതുക്കെ പതുക്കെ.
മതി മതി.
ഇന്നലെ ഞാൻ പറഞ്ഞു അവളടുത്ത്, എടീ ഇടയ്ക്കിടയ്ക്ക് വല്ല ഒരു പിടി അരി ഇല്ലത്താ.
പൊട്ടിച്ചോ, എവിടെയായിരുന്നു പൊട്ടിച്ചോ?
നല്ല ചേട്ടാ, അടിപൊളി.
ക്ലോക്ക്. ക്ലോക്കിന് കൈയടിയോ?
അവിടെ ചൂട് കേട്ടോ, ആ പെടത്തേല് കാണാൻ മൂന്ന് വെച്ചെങ്കിൽ സൗകര്യം.
പിന്നെ ഓവനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നേരത്തെ കിട്ടിയതാണ്. പിന്നെ അതൊക്കെ സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഓവൻ അല്ലാതെ നമ്മുടെ ഒരാളുടെ വീട്ടിലിരിക്കുന്നതാണ്. ഇനി അതിലൊക്കെ വേണം പോയി കേക്കൊക്കെ ഉണ്ടാക്കി നമുക്ക് പരീക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഈ ഒരു സാധനം കിട്ടിയത്.
അമ്മ ഇല്ല, അമ്മ സന്ധ്യക്കുട്ടി എന്നാ സന്തോഷായ?
അതിനുശേഷം പുറത്ത് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിരുന്നു. ഇത്രയും നേരം പണിയായിരുന്നു. അപ്പോൾ വന്നിരുന്നപ്പോഴത്തേക്കും എന്താ ഒരാൾ മൂന്ന് ബാത്റൂം അകത്തുണ്ട്, എന്നിട്ട് അവന് അവിടെ പോകാൻ വയ്യ, അത് വെളിയിൽ പോയിട്ട് വരുവാണ്. അപ്പോൾ അങ്ങനെ വഴക്കൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യം പറയണം, ഞാനും അവൻ്റെ കൂടെ പോയി. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് വണ്ടികളെല്ലാം പാർക്ക് ചെയ്ത് സൈഡിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്ത് അടുക്കും ചിട്ടയായിട്ടാണ്, നിങ്ങൾക്ക് ഇങ്ങനെ പറ്റുമോ? അങ്ങനെ വെച്ചിട്ട് അടുത്തിനി മഴ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പിന്നെ അകത്ത് കയറിയപ്പോഴത്തേക്ക് ഈ ഐസ്ക്രീമിൻ്റെ ഈ ഒരു ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മ പറയണം അമ്മയ്ക്ക് വേണം, അങ്ങനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഓരോന്നായിട്ട് അടുക്കി വെച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ കിട്ടി. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയതാണ് ദാ ഈ ഒരു സാധനം. എന്താണെന്ന് മനസ്സിലായോ? കോഴിത്തൂവലല്ല, ഇത് മയിലിൻ്റെ, കുഞ്ഞു മയിലിൻ്റെ എന്തോ പീലിയാണ്. അപ്പോൾ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. കുറേ ആയി എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമുക്കിങ്ങനെ പ്രിസർവൊക്കെ ചെയ്ത് വെക്കാമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നേരെ നമ്മൾ റെഡി ആവാൻ വേണ്ടിയിട്ട് പോയി. നമുക്കിനി വീട്ടിലോട്ട് പോകാം. പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഇത് ഭയങ്കര കാറ്റും മഴയും.
ചുമ്മാ പറഞ്ഞാൽ ഭയങ്കര കാറ്റെന്ന് ആ ഷീറ്റൊക്കെ എവിടെയോ നിന്ന ഷീറ്റാണ് പറന്നു വന്നു ഇവിടെ ഇരുന്ന് ഭയങ്കര കാറ്റും മഴ. അങ്ങനെ നമ്മുടെ യാത്ര ക്യാൻസലായി. പിന്നെ ബാക്കിയും കൂടെ ഒതുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഒതുക്കി കൊണ്ടുവന്ന തങ്ക ചേച്ചി തേയിലൊക്കെ ഇട്ട് എന്നിട്ട് അങ്ങനെ അതൊക്കെ കുടിച്ച് ഡ്രസ്സെല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കുഞ്ഞിങ്ങനെ കിളി പറഞ്ഞിരിക്കുകയാണ്, എല്ലാം എവിടെ വെക്കാം. പിന്നെ നീതു പണ്ടത്തെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അമ്മ ദാ റെഡിയായി ആ വേഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി നൈറ്റിയൊക്കെ കുഞ്ഞായിട്ട് എന്ന് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുളിച്ചിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ഇരുട്ടി, കറണ്ടെല്ലാം പോയി, ഒരു ലൈറ്റ് മാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ ഇത് പൊതിയാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഇത് കുഞ്ഞൂസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ്റെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കുറേ വർഷത്തിന് ശേഷം നമ്മളിങ്ങനെ പൊതിയുന്നതാണ് തോന്നുന്നത്. കാരണം എനിക്കിപ്പോൾ കോളേജിലല്ലേ, അപ്പം എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ അവന് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരാൾ കട്ട് ചെയ്യുന്നു, ഒരാൾ പൊതിയുന്നു, ഒരാൾ സ്റ്റാപ്ലെയർ ചെയ്യുന്നു, ഒരാൾ പേരൊട്ടിക്കുന്നു, നെയിം എഴുതുന്നു, ഓരോന്നും ഓരോന്നാണ്. അവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ അവനിഷ്ടമുള്ളത് വേണം. പക്ഷേ ഇതങ്ങനെ ഇളക്കാൻ പറ്റില്ല, കാരണം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാധനമല്ല, നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് വേണം എടുക്കുക. ഒരെണ്ണം അങ്ങനെ എടുത്താൽ പിന്നെ പറ്റൂല. എത്ര പറഞ്ഞിട്ടും അവന് കേൾക്കാൻ വയ്യ. അത് അച്ചുവിനെ പഠിപ്പിക്കണം എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അവനെ അച്ചുവിനെ എന്ത് പഠിപ്പിക്കാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അമ്മ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ നിന്ന് കട്ടൊക്കെ ചെയ്ത് എടുത്ത് തരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരാൾ അവിടെ പിണങ്ങി നിൽപ്പുണ്ട്, അവന് അവന് ബുക്കില്ലാന്ന്. പിന്നെ ആയിഷ പോയി കളിയാക്കിയതാണ് അവസ്ഥ.
ആയിഷേ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കി കുറേ ഉണ്ടായിരുന്നു, കുറേ ബുക്ക്. ഇതൊക്കെ കണ്ടപ്പോൾ ഒന്നും കൂടെ പഠിക്കാൻ തോന്നുന്നു. പക്ഷേ ഇനി വയ്യ, ഓൾറെഡി എങ്ങനെയൊക്കെയാണ് രക്ഷപ്പെട്ടത്. ഇനി വീണ്ടും അതിനകത്ത് പോയി ചാടാൻ വേണ്ടി എനിക്ക് താല്പര്യമില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര ഈ പത്ത് പ്ലസ് വൺ അതൊന്നും എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടില്ല. ഈ കൊച്ചിലെ പഠിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ പാടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം ഇത് അടുത്ത ദിവസമാണ്. അടുത്ത ദിവസം രാവിലെ നമ്മൾ ഇറങ്ങിയിട്ട് ഇറങ്ങി
Kissing scene, kissing scene.
അങ്ങനെ എല്ലാവർക്കും ഉമ്മയൊക്കെ തന്നിട്ട് കുഞ്ഞ് നമ്മളെ പറഞ്ഞു വിട്ടു. കാരണം ഇത്ര ദിവസം ഇപ്പം ഒരു രണ്ട് ദിവസം ആയേ ഉള്ളൂ, എന്നാലും അവിടെ ആയിരുന്നിട്ട് പെട്ടെന്ന് അങ്ങ് മാറിയപ്പോൾ എന്തോ ഒരു സങ്കടം, ഭയങ്കര മഴയൊക്കെ ആയിരുന്നിട്ട് അതാണ് നമ്മളിങ്ങനെയൊക്കെ നിൽക്കുന്നത്. പിന്നെ കൊച്ചച്ഛൻ ടാറ്റയൊക്കെ തന്ന് നമ്മൾ പറഞ്ഞു വിട്ട്. വരാൻ നേരത്താണ് ഇതാ ഒരു സൗണ്ട് എടുത്ത് തിരിഞ്ഞ് നോക്കിയപ്പോൾ മയിൽ നല്ല രസമാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം മയിലിനെയൊക്കെ കണ്ടിട്ട് വീട്ടിലോട്ട് തിരിച്ചു വന്നു. അപ്പോൾ അത്രയുള്ളൂ. ബൈ.